എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ജാനകിയുടെയും അബിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. അമ്മയെ കണ്ടിട്ട് വരുന്ന ജാനകി അപർണയെ ചുരുട്ടി കൂട്ടുന്നുണ്ട്. കാരണം ജാനകിയുടെ അമ്മേനെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് അപർണ സംസാരിച്ചത്. ജാനകി വെറുതെ വിടുവോ? മുമ്പായിരുന്ന ജാനകി നിന്ന് കരഞ്ഞേനും സങ്കടപ്പെട്ടേനും. ഇപ്പൊ ജാനകിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല. ജാനകി അപർണയ്ക്ക് തക്കതായ മറുപടി കൊടുത്തതിന് ശേഷം നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് അഭി ഉണ്ടായിരുന്നു മുറിയിൽ. പിന്നീട് ജാനകി അപർണ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭി പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ അമ്മ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും അവളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അത് ശരി തന്നെയാ, അങ്ങനെയാണെങ്കിൽ അമ്മയെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, കൊണ്ടുവരണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട് അഭിയേട്ടാ. അഭിയേട്ടൊന്ന് ആലോചിച്ച് വെക്കേ, എന്റെ മനസ്സിൽ എത്രമാത്രം ആഗ്രഹമുണ്ടെന്ന്. അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മ എന്നെ മോളേന്ന് വിളിക്കണം. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. പക്ഷെ അഭിയേട്ടനൊരു കാര്യം ചിന്തിക്കണം. ഇപ്പൊ നമ്മൾ അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അമ്മ നമ്മളെ ഇനി മോളായിട്ട് അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അമ്മയ്ക്ക് ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നുമില്ല. തമ്പി വന്ന് അമ്മയെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പറയുവാണ്, അതെ അയാളുടെ ഭാര്യയായിരുന്നു, പിന്നെ അല്ലെങ്കിൽ അയാളുടെ മോളാണ് ഞാനെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ എന്ത് ചെയ്യും, നേരെ അങ്ങോട്ട് തിരിക്കും. അയാൾ പറയും, അയാളെ മനഃപൂർവ്വം ദ്രോഹിക്കാൻ വേണ്ടി നാണം കെടുത്താൻ വേണ്ടി നമ്മളൊരു നാടകം കളിക്കുന്നതെന്ന് പറയത്തുള്ളൂ. അത് മാത്രമല്ല അമ്മയ്ക്ക് അയാളെ തിരിച്ചറിയാനും പറ്റില്ലല്ലോ. അപ്പൊ ഓർമ്മയില്ലാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് അപകടം തന്നെയാണ്. അതുകൊണ്ട് അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടിയതിന് മാത്രം മതി അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ. ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നല്ലേ അഭിയേട്ടാ, ഇനി കുറച്ച് നാളും കൂടെ കാത്തിരിക്കാന്ന് പറയാണ്. ആ സമയം നിരഞ്ജന റെഡിയാവണം. അപ്പോഴേക്കും ഉണ്ണിത്താൻ്റെ കോള് വന്നു. ഉണ്ണിത്താൻ വിളിച്ചിട്ട് ചോദിച്ചു, മോള് റെഡിയായെന്ന് ചോദിക്കണം. ഇപ്പൊ തന്നെ ഞാൻ ഇറങ്ങും വച്ചാന്ന് പറയാം. അതെ ഞാൻ കോടതി കാത്തിരിക്കുന്നുണ്ട്, മോള് പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോരേന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ നിരഞ്ജന വക്കീൽ കോട്ടയ്ക്ക് എടുത്തിട്ടു. ആദ്യമായിട്ട് പോവാണ്, വാദിക്കാനായിട്ട് പോവാണ്. അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോ അജയ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, പത്രമൊക്കെ വായിച്ച്. അപ്പോഴേക്കും അപർണ അങ്ങോട്ട് വന്നു. നിരഞ്ജനെ കണ്ടപ്പോ അടിമുടിയൊന്ന് നോക്കി. ആഹാ കൊള്ളാലോ, നിരഞ്ജന എന്താ അജയുടെ കോട്ടയ്ക്ക് എടുത്തിട്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നിരഞ്ജന പറഞ്ഞു, കോട്ട് ഇടണ്ട വന്നിട്ടുണ്ടെങ്കിൽ ഇടാതിരിക്കാൻ പറ്റില്ലോ എന്ന് പറയാ. അപ്പം നിരഞ്ജന വക്കീലായില്ലേ, പിന്നെ ആയോന്നോ? അതെ ഇന്ന് ഞാൻ വാദിക്കാനായിട്ട് പോകാന്ന് പറയാണ്. കൊള്ളാലോ, അപ്പൊ അഡ്വക്കേറ്റ് നിരഞ്ജനായല്ലേന്ന് ചോദിക്കുക. അഡ്വക്കേറ്റ് നിരഞ്ജനയല്ല, അഡ്വക്കേറ്റ് നിരഞ്ജന ഉണ്ണിത്താണെന്ന് പറയാ. ഇത് അജയുടെ മുഖത്തേറ്റ ഏറ്റവും വലിയ അടിയായിരുന്നു. കാരണം നിരഞ്ജന അജയ് എന്ന് പറയുന്ന പകരം മനഃപൂർവ്വം അവൾ അതിന് സ്ട്രെസ് കൊടുത്ത് നിരഞ്ജന ഉണ്ണിത്താണെന്ന് പറയാതെ. ആ സമയം അപർണ ചോദിച്ചു, അല്ല എന്താ നിരഞ്ജന അജയ് എന്ന് പറയാത്തെ? ഓ അജയോ, എന്റെ കൂടെ എന്റെ പേരിനും പിന്നെ മുമ്പുണ്ടായിരുന്ന ഉണ്ണിത്താനെന്നല്ലേ, ഇനിയിപ്പൊ അത് മാറ്റണ്ടെന്ന് കരുതി. അല്ലേലും പഴയതൊക്കെ നമുക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമല്ലോ, അതങ്ങനെ മാറ്റിയിട്ട് പുതിയത് ചേർക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്.
അപ്പോഴേക്കും അപർണ അങ്ങോട്ട് ഇറങ്ങി വന്നു. അപർണയെ കണ്ടതും നിരഞ്ജന, അപർണയല്ല ജാനകി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ജാനകിയെ കണ്ടത് നിരഞ്ജന ജാനകിയുടെ അരിയിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ജാനകിയടുത്ത് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയാ. അനുഗ്രഹിക്കണ? അതെ, ഇന്ന് ഞാൻ ആദ്യമായിട്ട് വാദിക്കാൻ പോവാ കോടതിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന ജാനകിയുടെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹം മേടിക്കണം. എന്നിട്ട് പെട്ടെന്ന് ജാനകി പറഞ്ഞു, നന്നായി വരും, എനിക്കറിയാം നീ നല്ല കഴിവുള്ളവളാണ്, നിനക്ക് ഈ ശോഭിക്കാൻ പറ്റും, അച്ഛൻ്റെ മോളല്ലേ, അപ്പൊ അച്ഛൻ്റെ പാത തന്നെ പിന്തുടരാൻ തോന്നിയ നിന്റെ നല്ല സമയം തന്നെയാ, നിനക്ക് ഉറപ്പായിട്ട് നല്ലൊരു വക്കീലായിട്ട് ഉണ്ണിത്താൻ സാറിനെ പോലെ പേരെടുത്ത് വാദിക്കാനായിട്ട് കഴിയുമെന്ന് പറയാം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അപർണയ്ക്ക് അങ്ങോട്ട് ഒട്ടും സഹിച്ചില്ല. കാരണം അപർണയോട് അതിനെക്കുറിച്ച് പറഞ്ഞു പോലുമില്ല. പക്ഷെ നിരഞ്ജനെ ജാനകിയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചു. മാത്രമല്ല അജയ് അവിടെ ഇങ്ങനെ ഒരു മരക്കുറ്റി പോലെ ഇരിക്കുന്നുണ്ട്. അജയ് മൈൻഡ് പോലും ചെയ്തില്ല, കാരണം ചെയ്യേണ്ട കാര്യമില്ല. അവന് അവളുടെ പുറയല്ലേ, ഹണി റോസിന്റെ പുറയല്ലേ, അതൊക്കെ വ്യക്തമായിട്ട് ജാനകിക്കറിയാം. ജാനകിക്കും നിരഞ്ജനയ്ക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നിരഞ്ജന അജയോട് പറയുക പോലും ചെയ്യാതെ. പിന്നീട് നിരഞ്ജന അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേനും അപർണ അങ്ങോട്ട് വന്നിട്ട് അജയോട് പറഞ്ഞു, അവള് പോയത് കണ്ടില്ല അജയ്, അജയോട് ഒരു വാക്കെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അവൾ അഹങ്കരിക്കുന്ന അവളുടെ അച്ഛന്റെ ഇതിലാ അഹങ്കരിക്കണേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണ പറഞ്ഞു, അജയ് നിനക്ക് കഴിവില്ലാത്തതിന് നീ അവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, നിനക്ക് നല്ലൊരു പ്രൊഫഷൻ ഉണ്ടായിരുന്നു വക്കീലാൻ, പക്ഷെ നീ എന്താ ബിസിനസിന്റെ പുറകെ ഓടിപ്പാഞ്ഞ് നടക്കുക, പക്ഷെ ഇനിയും നിനക്ക് സമയമുണ്ട് നന്നാവാനായിട്ട്, നീ അതൊക്കെ വിട്ടിട്ട് പുതിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ നല്ലൊരു വക്കീലാ ശ്രമിക്കുക, അതാ നിനക്ക് ചേരുന്നേ. പക്ഷെ ഇപ്പൊ നീ പുറകെ പോകുന്നതിന്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ നിനക്കൊരിക്കലും നല്ലൊരു ജീവിതം ഉണ്ടാകത്തില്ലെന്ന് പറയാം. ഇത് കേട്ടോ അജയ് പറഞ്ഞു, എനിക്ക് ആരുടെ ഉപദേശമൊന്നും ആവശ്യമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അജയ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ജാനകിക്ക് മനസ്സിലായി പിന്നെ കൂടുതൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എത്ര പറഞ്ഞാലും നന്നാവാനൊന്നും പോകുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പൊന്നൂസിനെ ഒരുക്കി അബിയും ജാനകിയും കൂടെ പോകാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ അവർ റെഡിയായിട്ട് ഇറങ്ങി വന്ന് പ്രഭാവതി അവിടെ നിൽക്കുന്നുണ്ട്. പ്രഭാവതി ചോദിച്ചു എങ്ങോട്ടാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, ഞാൻ കുറച്ച് സ്ഥലം വരെ പോകണമെന്ന് പറയണം, ചിലപ്പം 2 ദിവസം കഴിഞ്ഞിട്ടോ വരത്തുള്ളൂ എന്ന് പറയാം. പ്രഭാവതി കൂടുതലൊന്നും ചോദിക്കാൻ പോയില്ല. പ്രഭാവതിക്ക് അറിയായിരുന്നു അമ്മയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാവണെന്ന്. പക്ഷെങ്കിൽ അത് അപർണ കണ്ടു. ഓഹോ, അപ്പൊ വീണ്ടും അമ്മയെ തേടിയുള്ള യാത്രയിലാണ്. അങ്ങനെയാണെങ്കിൽ എവിടെ എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിക്കാണുമല്ലോ, അല്ലെങ്കിൽ പൊന്നൂനെയും കൂടെ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ അവർ പോയ പുറകെ തന്നെ തമ്പിയെ വിളിക്കുകയാണ്. തമ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് അച്ഛനെ ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ തമ്പിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അച്ഛാ അവള് വീണ്ടും പുറപ്പെട്ടിട്ടുണ്ട് ആ ജാനകി, അവൾ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച പോലെ പോയിരിക്കുന്നത്, ഒരു കാരണവശാലും അവൾ അവളുടെ അമ്മയെ കണ്ടെത്തരുത്. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, കണ്ടെത്തട്ടെ മോളെ, നമുക്കെന്താന്ന് ചോദിക്കാം. അച്ഛാ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും, നമ്മളവിടെ കുറെ കളിയാക്കിയതേ വെല്ലുവിളിച്ചാലേ അവളുടെ മുന്നിൽ ഞാൻ തോറ്റുപോകും, അത് പാടില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അത് ശരിയാ, മോള് പേടിക്കൊന്നും വേണ്ട, അവളെ എവിടെ പോയി കണ്ടെത്താനാ, ഒരിടത്തും പോയി കണ്ടെത്താൻ പോകുന്നില്ല, അവളുടെ അമ്മയുടെ അഡ്രസ്സോ പേരോ ഊരോ ഒന്നും അറിയത്തില്ലാത്ത അവളെങ്ങനെ കണ്ടെത്തുന്നാ പറയണേ. ഇത് കേട്ടതും അപർണ പറഞ്ഞു, പറയാൻ പറ്റില്ല, ജാനകി ആള്, അവൾക്ക് കാഞ്ഞ ബുദ്ധിയാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും അവൾ എവിടുന്നേലും കൊണ്ടുവരുമെന്ന് പറയാം. മോള് ധൈര്യമായിട്ടിരിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. പിന്നീട് അപർണ അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉള്ളതിനെയും കൊണ്ട് തന്നെ മനുഷ്യൻ പൊറുതിമുട്ടിയിരിക്കുക, അപ്പൊ എവിടെയെങ്കിലും കിടക്കുന്ന ഏതിനേലൊക്കെ വലിച്ചോണ്ട് വന്നിട്ട് എൻ്റെ അമ്മയാന്ന് പറഞ്ഞ് ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയും. തമ്പി പറഞ്ഞു, മോൾ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, എന്ത് വന്നാലും ഞാനില്ലേ കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ അപർണയ്ക്ക് ഒരു ആശ്വാസമൊക്കെ കൊടുക്കുകയാണ്. ആ സമയം പൊന്നൂസിനെ കൊണ്ട് അബി ജാനകിയും പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് പൊന്നൂസിന് നൂറ് നൂറ് സംശയങ്ങളാ. ആ അതെ, അമ്മമ്മ ഇരിക്കുന്ന അമ്മയെ പോലെയാണോ എന്നൊക്കെ ചോദിക്കുന്നൊക്കെയുണ്ട്. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, പൊന്നൂസ് അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാലോ, അപ്പോഴറിയാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവരവസാനം ആശ്രമത്തിലേക്ക് എത്തുവാണ്. ആശ്രമത്തിലേക്ക് എത്തിയപ്പം പൊന്നൂന് ഭയങ്കര ആകാംക്ഷയാണ്. അങ്ങനെ അവര് നേരെ രാധാമണി വരച്ച അരികിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് പൊന്നൂസിനോട് തെങ്ങ് നോക്കി, ഇതാണ് ഇതേ മോളുടെ അമ്മമ്മേന്ന് പറയാം, എൻ്റെ അമ്മ ഇതാന്ന് പറയണ. പൊന്നൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു അമ്മമ്മേനെ കണ്ടു കഴിഞ്ഞപ്പം. പിന്നീട് അങ്ങ് ചെന്നിട്ട് പൊന്നൂസ് കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഞാൻ പൊന്നൂസാന്ന് പറയാണ്. പക്ഷേങ്കിൽ രാധാമണി വരച്ചത് നോക്കോ ഒന്നും ചെയ്തില്ല, ഇങ്ങനെ തന്നെ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുക. അതെന്താ അമ്മമ്മ എന്നോട് മിണ്ടാത്തെന്ന് ചോദിക്കുക. പെട്ടെന്ന് ജാനകി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ പൊന്നൂസിനോട് വരുമ്പോഴെല്ലാം പറഞ്ഞ കാര്യമല്ലേ, അമ്മമ്മ അങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല, അമ്മയ്ക്ക് അസുഖമുണ്ട്, അമ്മമ്മയുടെ അസുഖം ഭേദമാകട്ടെ ഡോക്ടറെ കൊണ്ട് ചികിത്സിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട രീതിക്ക് കൊച്ചിന് മനസ്സിലാകേണ്ട രീതിക്ക് ജാനകി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ജാനകി രാധാമണി വത്സയുടെ കൈയെടുത്തിട്ട്, അമ്മ ഇങ്ങോട്ട് നോക്കമ്മേ, ഇത് കണ്ടോ, ഇതാരാന്ന് നോക്കിയേ, ഇതെന്റെ മോളാന്ന് പറയണ, അമ്മയുടെ കൊച്ചുമോളായി വന്നിരിക്കുന്നേ, അമ്മയൊന്ന് നോക്കിയേ. കൊച്ചുമോളോട് വർത്താനം പറഞ്ഞേ. പൊന്നൂസിനാണെങ്കിൽ ഇതേ അമ്മമ്മേന്നൊക്കെ പറഞ്ഞ ഭയങ്കര ജീവനാ, എന്നോട് എപ്പോഴും ചോദിക്കും അമ്മമ്മേനെ എപ്പോഴും നമ്മളെ കാണാൻ പോകുന്നൊക്കെ ചോദിച്ചു. ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്ന കണ്ടോ, ഇനിയിപ്പോ 2 ദിവസം പൊന്നൂസ് ഇവിടെ കാണും നമ്മളോടൊപ്പം, നമ്മളിവിടെയാ ഇനി കഴിയാൻ പോണേന്നൊക്കെ പറയാണ്. എന്നിട്ട് രാധാമണി വരസരൊന്നും മിണ്ടിയില്ല, ഇങ്ങനെ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുവാണ്. അഭി പറഞ്ഞു, പേടിക്കണ്ട ജാനകി, ആദ്യമായിട്ടല്ലേ, ഇനി കുറച്ചു ദിവസം കഴിയുമ്പത്തേനും മാറിക്കോളൂ എന്ന് പറയണേ. അപ്പോഴേക്കും മേരിക്കുട്ടി അമ്മ അങ്ങോട്ട് വന്നു. ആഹാ നിങ്ങൾ വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ജാനകി പൊന്നൂസിനെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഇതെന്റെ മോള്, ഞങ്ങൾ വീട്ടിൽ പൊന്നൂസിനാ വിളിക്കണേന്നൊക്കെ പറയും. പിന്നീട് മേരിക്കുട്ടിയമ്മ കൂട്ടാവാണ് പൊന്നൂസായിട്ട്. പൊന്നൂസിനെ അടുത്ത് വിളിച്ചിട്ട് പേരൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, ജാനകിയുടെ അതേ രൂപം തന്നെയാണല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ കുറച്ചു നേരം സംസാരിച്ചിരുന്നതിന് ശേഷം പറഞ്ഞു, ഞങ്ങള് ഒന്ന് സ്വാമിജിനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം പൊന്നൂസ് പറഞ്ഞു, ഞാനിവിടെ അമ്മമ്മയുടെ അടുത്തിരുന്നോളാന്ന് പറയാണ്. അങ്ങനെ പൊന്നൂസ് രാധാമണി വത്സയുടെ അടുത്തിരിക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞ് പൊന്നൂസ് സംസാരിക്കാൻ തുടങ്ങി. പൊന്നൂസിനെ അറിയത്തില്ലല്ലോ എന്താ എങ്ങനെയാണെന്നും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കയ്യിലൊക്കെ പിടിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അവസാനം എന്താണെന്നറിയത്തില്ല, പെട്ടെന്ന് രാധാമണി വത്സര് പൊന്നൂസിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് ആ മുടിയിഴകളിലൊക്കെ ഇങ്ങനെ തലോടുവാണ്. അതൊരു പോസിറ്റീവായിട്ടൊരു കാര്യമായിരുന്നു. ഇതിനു മുമ്പ് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ ആദ്യമായിട്ടാണ് അങ്ങനെ കാണിക്കണേ. ഈ കാഴ്ച മേരിക്കുട്ടിയമ്മ കണ്ടു. മേരിക്കുട്ടിയമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഉറപ്പായിട്ട് രാധാമണി വാര്യർക്ക് ഓർമ്മശക്തി തിരികെ കിട്ടും. അതുകൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ. അതൊരു നല്ലൊരു ഇതായിട്ടാണ് തോന്നുന്നത്. പിന്നീട് അബിയുടെയും ജാനകിയുടെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനൊരു മാറ്റം കണ്ടിട്ടുണ്ട്, പൊന്നൂസിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്ന. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ജാനകിക്കും അബിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോകണം. 2-3 ദിവസം അവർ അവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. അവസാനം രാധാമണി വരിസർ പതുക്കെ ഒരു ഇതിലേക്ക് ഓർമ്മയിലേക്ക് തിരികെ വരുവാണ്. അവർക്ക് പണ്ടത്തെ പോലെയല്ല, കുറച്ച് മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. പൊന്നൂസും ജാനകി എല്ലാം കൂടെ നോക്കുന്നുണ്ട് അതിൻ്റെതായ ഒരു മാറ്റങ്ങൾ. പോരാത്തന്നെ മേരിക്കുട്ടിയമ്മ ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുന്ന സമയത്ത് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. അവസാനം ആ പണ്ടത്തെ ആ രീതിയൊക്കെ മാറ്റിയിട്ട് അവർ പതുക്കെ പതുക്കെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ തുടങ്ങുകയാണ്. ആ സമയം ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ കൊണ്ടുപോകുന്ന കാര്യത്തിലായിരുന്നു. കാരണം ഇനിയിപ്പം അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പറയുന്ന തമ്പി അറിയും രാധാമണി വരസരാന്നുള്ള കാര്യം. അപ്പം ജാനകിയുടെ അമ്മ രാധാമണി വരസരാന്ന് അറിഞ്ഞിട്ടാണ് അയാൾ വെറുതെ ഇരിക്കത്തില്ല. തൻ്റെ ആ സന്ദേഹം അത് അബിയോട് പറയുകയും ചെയ്തു. അബിയേട്ടാ, നമ്മൾ ഇനിയാണ് സൂക്ഷിക്കേണ്ടത്, ഇത്രയും കാലത്തെ പോലെ അല്ല. നമ്മൾ അമ്മയും കൊണ്ട് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അയാൾ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് അമ്മയെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുമെന്ന് പറയാണ്. ഇനി നമ്മൾ കൂടുതൽ സൂക്ഷിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും അബി പറഞ്ഞു, പേടിക്കണ്ട, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട, കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തോളാം, നോക്കിക്കോളാം എന്നൊക്കെ പറയണം. ആ സമയം തമ്പി കുറച്ച് ഗുണ്ടകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു ജാനകിക്ക് എങ്ങോട്ടാ പോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവര് ആശ്രമത്തിലുണ്ടെന്നറിയാണ്. അങ്ങനെ തമ്പിയുടെ ഗുണ്ടകൾ അങ്ങോട്ടേക്ക് വരുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ പറയുന്ന ആരെയും തമ്പിക്ക് കണ്ടെത്താനായിട്ട് പറ്റിയില്ല. കാരണം അതിനു മുമ്പെല്ലാം വേണ്ട സെറ്റപ്പുകളും കാര്യങ്ങളും എല്ലാം ജാനകി എടുത്തിട്ടുണ്ടായിരുന്നു. ജാനകിക്കും അബിക്കും അറിയാം തമ്പി ഉറപ്പായിട്ടും വെറുതെ ഇരിക്കില്ലെന്ന്. പോരാത്തിന് വക്കീലും അവിടെ ഉണ്ടായിരുന്നല്ലോ. അവർ നേരത്തെ തന്ത്രപരമായിട്ട് കാര്യങ്ങളൊക്കെ നീക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തമ്പിയുടെ ഗുണ്ടകൾക്ക് അങ്ങോട്ട് അടുക്കാൻ പോലും പറ്റിയില്ല. അവരങ്ങനെ തിരിച്ചു പോവാണ്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്ന ജാനകി അമ്മയും കൊണ്ട് ഓർമ്മശക്തി തിരികെ കിട്ടിയതിന് ശേഷം വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെല്ലുമ്പോൾ ഏറ്റവും വലിയ അടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. കാരണം അബി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതലായിട്ട് അടി കിട്ടുന്ന തമ്പിക്കോ അപർണയ്ക്കോ ഒക്കെ ആയിരിക്കുമെന്ന്. അപ്പൊ അപർണയ്ക്കും തമ്പിക്കും നല്ല അടി തന്നെ കൊടുക്കണം, ആദ്യമേ തന്നെ കൊടുക്കണം. അമ്മ വരുന്നതിന് മുമ്പ് തന്നെ അവർക്കിട്ടുള്ള പ്രഹരം കൊടുക്കണം. ഒരു കാരണവശാലും തമ്പി തല പൊക്കല്ല, ആ രീതി വേണം ഇനി ആക്കി നിർത്താൻ, എന്നാലും നമുക്ക് കാര്യമുള്ളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ചില തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ ഓർമ്മശക്തി തിരികെ കിട്ടും. തിരികെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തമ്പിക്കിട്ടും അപർണയ്ക്കിട്ടും കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും അത്. പോരാത്തതിന് ഇനി തമ്പി നെട്ടോട്ടം ഓടാൻ തുടങ്ങും. തമ്പി മനസ്സിലാക്കും തൻ്റെ മോള ജാനകി എന്നുള്ള കാര്യം. ഇത്രയും കാലം താൻ ആരെയാണോ തന്തയില്ലാത്തോള അല്ലെങ്കിൽ അച്ഛനില്ലാത്തോളെന്ന് വിളിച്ച് അധിക്ഷേപിച്ചോ അവള് തൻ്റെ മോളായിരുന്നുള്ള കാര്യം തിരിച്ചറിയാൻ പോവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.